മോത്തി, അപ്രതീക്ഷിതമായി ഉണ്ടായ വിയോഗത്തിന്റെ ഞെട്ടൽ തന്നെയാണ് സ്റ്റെഫിൻ്റെ വീട് എന്ന് പറയേണ്ടി വരും. ഇവർ അയ്മന സ്വദേശികളാണ്. പക്ഷേ കഴിഞ്ഞ ഒരു ഇരുപത്തഞ്ച് കാലമായി ഇരുപത്തഞ്ച് വർഷമായി പാമ്പാടിയിലുള്ള ഈ കാണുന്ന വാടക വീട്ടിലാണ് താമസം. അതിൻ്റെ മുകളിലത്തെ നിലയിലാണ് സ്റ്റെഫിൻ്റെ അച്ഛനും അമ്മയും താമസിക്കുന്നത്. ഇവിടെ കുറച്ച് ബന്ധുക്കളൊക്കെ അവർ എത്തിയിട്ടുണ്ട്. ഇന്നലെ ഈ വിവരം അറിഞ്ഞത് മുതൽ തന്നെ ധാരാളം, പ്രത്യേകിച്ച് അവരുടെ സഭയുമായി ബന്ധപ്പെട്ട ആൾക്കാരൊക്കെയാണ് കൂടുതലായി എത്തുന്നത്. പഠന പഠന സമയത്തൊക്കെ തന്നെ വളരെ മിടുക്കനായിരുന്നു സ്റ്റെഫിന്. പഠനകാലത്തൊക്കെ കെ ഇ കോളേജിൽ നിന്ന് ആദ്യം എഞ്ചിനീയറിംഗ് പൂർത്തിയാക്കുന്നു. അതിനുശേഷം ആർ ഐ ടിയിൽ നിന്ന് എം ടെക് പൂർത്തിയാക്കുന്നു. അതിനുശേഷം രണ്ടായിരത്തി പത്തൊൻപതിലാണ് കുവൈറ്റിൽ ജോലിക്കായി പോയത്. കഴിഞ്ഞ ഒരു ആറ് മാസം മുൻപ് അവസാനമായി നാട്ടിലെത്തിയിട്ടുണ്ടായിരുന്നു. പ്രത്യേകിച്ച് അവർക്ക് വാടക വീട്ടിലാണ് താമസമെന്ന് പറഞ്ഞതുപോലെ തന്നെ ഒരു സ്വന്തമായൊരു വീട് എന്ന സ്വപ്നം ഏകദേശം പൂർത്തിയാക്കുന്നതിൻ്റെ ഒരു മുക്കാൽ വീടിൻ്റെ മുക്കാൽ ഭാഗം പണിയും പൂർത്തിയായിട്ടുണ്ട്. അവസാനം അടുത്ത മാസം അതിൻ്റെ പാലുകാച്ച് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടക്കാനിരിക്കെയാണ് ഈ അപ്രതീക്ഷിതമായി ഇപ്പോൾ ഈ വിയോഗ വാർത്ത വരുന്നത്. എന്തായാലും സ്റ്റെഫിൻ്റെ ചില ബന്ധുക്കൾ, പ്രത്യേകിച്ച് ഇവരുടെ സഭയുമായി ബന്ധപ്പെട്ട കുറച്ച് ആളുകൾ കൂടി നമുക്കൊപ്പം ചേരുകയാണ്. നിങ്ങളെയൊക്കെ സംബന്ധിച്ച് വളരെ ദുഃഖകരമായൊരു വാർത്തയാണ്.
ഭയങ്കരമായ ഭയങ്കരമായ ഷോക്കിങ്. സഭ വലിയൊരു ഷോക്കിങ് ആയി ആയിരിക്കുന്ന സമയമാണ് ഇപ്പോൾ. കാരണം ഞങ്ങളുടെ സഭയിലെ വളരെ ആക്റ്റീവായിരിക്കുന്ന ഒരു യുവാവായിരുന്നു അവർ. ഈ കുടുംബം സഭയ്ക്കൊരു വലിയൊരു ആശ്വാസമായിരിക്കുന്ന. അതുപോലെ ഇവർ മൂന്ന് പേരാണ് സാർ. മൂത്ത ആളാണ് സ്റ്റെഫിന്. ഇവിടെ സൺഡേ സ്കൂൾ പഠിച്ച് ഇവിടെ വളർന്നു വന്നതാണ്. അതുപോലെ സഭയുടെ കൊയർ ലീഡറായിരുന്നു. അപ്പോൾ അവിടെ കുവൈറ്റിൽ പോയ ശേഷവും അവിടുത്തെ ചർച്ചിൻ്റെയും കൊയർ ലീഡറാണ്. അതുപോലെ വളരെ കീബോർഡിസ്റ്റാണ്.
കീബോർഡിസ്റ്റ് ആയിരുന്നു കീബോർഡിസ്റ്റ് ആയിരുന്നു അല്ലേ?
അപ്പം വളരെ ഹെൽപ്പിംഗ് മൈൻഡ് ആയിട്ടിരിക്കുന്ന ഒരാളാണ്. ഞങ്ങൾക്കിവിടെ സഭയിൽ ഒരു ഞങ്ങൾ അനാഥരായ ഒരു ഒരു കുടുംബമുണ്ട്. അപ്പം അവരെ ഇവിടെ ഗിൽഗാൽ ആശ്വാസഭവൻ എന്ന് പറഞ്ഞ് അവിടെ ഞങ്ങളാക്കിയിരിക്കുകയാണ്. അപ്പോൾ അത് അവർക്ക് വേണ്ട ഒരു ഹെൽപ്പ് പോലും സ്റ്റെഫിൻ്റെ ഉത്സാഹത്തിൽ അവിടുത്തെ ആ ചർച്ചിൽ നിന്ന് അവരെല്ലാ മാസവും ചെയ്യുന്നുണ്ട്.
വിളിക്കുമായിരുന്നോ ചേട്ടനെ? വിളിക്കുമായിരുന്നോ?
മിക്കവാറും വിളിക്കുമായിരുന്നു തന്നെ. ഞാൻ വീട്ടിലേക്കാണെങ്കിലും എല്ലാ എല്ലാ ദിവസവും കോണ്ടാക്റ്റുണ്ട്. ഫാദറിന് നല്ല സുഖമില്ലാത്ത ആളാണ്. അപ്പോൾ എല്ലാ ദിവസവും കോണ്ടാക്റ്റുണ്ട്. അപ്പോൾ ഞങ്ങൾ വളരെ വളരെ അപ്രതീക്ഷിതമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഈ അടുത്ത മാസം അവസാനത്തോടെ നാട്ടിൽ വരും. വീടിൻ്റെ പണി ഏതാണ്ട് അവസാനം തീരാറായി വരികയാണ്. അത് കംപ്ലീറ്റ് ആക്കി കയറി താമസവും അധികം വയ്യാതെ വിവാഹവും നടത്താനുള്ള ഒരു പ്ലാനിൽ നിൽക്കുമ്പോഴാണ് ഇങ്ങനെ അപ്രതീക്ഷിതമായ ഈ വിയോഗം ഉണ്ടായത്. സഭയ്ക്ക് താങ്ങാവുന്ന അപ്പുറമാണ്. അപ്പനും അമ്മയും അവരും അറിയാമല്ലോ, വലിയ വലിയ പ്രതീക്ഷകളിൽ നിന്നതാണ്. അപ്പോൾ ഈ വിയോഗം വലിയ ദുഃഖമായിട്ടിരിക്കുക.
അവരുമായി സംസാരിച്ചായിരുന്നോ?
പിന്നെ ഞങ്ങൾ രാത്രിയിലുണ്ടായിരുന്നു ഇവിടെ. വെളുപ്പിനെ മൂന്ന് മണിയായപ്പോഴാണ് വീട്ടിലോട്ട് പോയത്.
ഈ സഹോദരൻ കുവൈറ്റിലാണല്ലോ ജോലി. ഒരു സഹോദരൻ,
അനിയന് അനിയന് kuwait. ഇവർ അവിടെ ഒരേ കമ്പനിയാണല്ലോ, രണ്ട് ഡിപ്പാർട്ട്മെൻറ്റാണ്.
ഒരാൾ എം ബി എയും ഒരാൾ മെക്കാനിക്കൽ എഞ്ചിനീയർ.
അതെ അതെ അതെ. അപ്പോൾ സ്റ്റെഫിന് മെക്കാനിക്കൽ എഞ്ചിനീയർ, മറ്റേ ആൾ അവിടുത്തെ അക്കൗണ്ട്സ് കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്ന ആളാണ്. രണ്ട് സ്ഥലത്താണ് താമസം, ഒരു കമ്പനി രണ്ട് ഡിപ്പാർട്ട്മെൻറ്റ്. ഇളയാൾ ഇസ്രായേലിൽ ഗവേഷണത്തോട് അനുബന്ധിച്ച് അപ്പോൾ ഇപ്പോൾ ഒരു ഒന്നൊന്നര മാ മാസമേ ആയി കാണുള്ളൂ, പി എച്ച് ഡി ചെയ്തുകൊണ്ടിരിക്കുക.
P H
രാത്രി ഇവിടെ നിന്ന് പുറപ്പെട്ടിട്ടുണ്ട്. ഇന്ന് വൈകുന്നേരത്തോടുകൂടി ഇവിടെ എത്തുമായിരിക്കും. ഇളയാൾ കെവിന്, രണ്ടാമത്തെ ആൾ ഫെബിന്, ഒരു മൂന്ന് പേര്.
ഈ ബോഡി എപ്പം എത്തും എന്നങ്ങനെ സംബന്ധം
ബോഡി മിക്കവാറും ശനിയാഴ്ച എന്നൊരു പ്രതീക്ഷയാണ്. കറക്റ്റ് അറിയത്തില്ല, അവിടുത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. ഇനിയും ശനിയാഴ്ച കൂടെ എന്ന് ഒരു പ്രതീക്ഷയിലാണ് നിൽക്കുന്നത്.
മോത്തി, അവരെയൊക്കെ സംബന്ധിച്ച് വളരെ ദുഃഖകരമായ ഒരു വാർത്ത തന്നെയാണ്. പ്രത്യേകിച്ച് വളരെ അപ്രതീക്ഷിതമായി ഉണ്ടായൊരു വിയോഗ വിയോഗം.
ഞങ്ങളുടെ സഭയുടെ ഞങ്ങളുടെ സഭയിൽ പണിക്കാരാണ്.
അടുത്ത മാസം നാട്ടിലെത്തിയതിനു ശേഷം വീടിൻ്റെ പൂർത്തീകരണം, അതുമായി ബന്ധപ്പെട്ട അതിനുശേഷം കല്യാണം തുടങ്ങിയ കാര്യങ്ങളൊക്കെ അവർ മനസ്സിലുണ്ടായിരുന്നു.
അങ്ങനെയാണ്. പക്ഷേ ഫാമിലിയായിട്ട് വളരെ ക്ലോസ് റിലേഷൻ.
അതൊക്കെ മുൻകൂട്ടി കാണുന്നതിനിടയിലാണ് ഇപ്പോൾ അപ്രതീക്ഷിതമായി സ്റ്റെഫിൻ ഇവരിൽ നിന്നൊക്കെ യാത്ര പറഞ്ഞു പോകുന്നത്.
ഇവിടെ വാടകയ്ക്ക് വരുന്നതിന് മുമ്പ് കുറച്ച് നാൾ വാടകയ്ക്ക്
എന്തായാലും ഈ ജോലി തേടി കുവൈറ്റിലെത്തിയതിനു ശേഷം സ്റ്റെഫിൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു അനിയനെയും കൂടെ തൻ്റെ ജോലി കമ്പനി സ്ഥലത്ത് തന്നെ കമ്പനിയിൽ തന്നെ മറ്റൊരു ജോലി നേടിക്കൊടുക്കുക എന്നത്.
ഈ അവധിക്കിപ്പം വന്നായിരുന്നു. ആറുമാസം മുമ്പ് വന്നു. വന്നപ്പോൾ ഇവർ
അങ്ങനെയാണ് അനിയനെയും കൊണ്ട് പോകുന്നത്. അനിയൻ അവിടെ എം ബി എ പഠിച്ചതിന് ശേഷം അവിടെ അഡ്മി അക്കൗണ്ട്സ് വിഭാഗത്തിൽ ജോലി ചെയ്യുന്നു. രണ്ടുപേരും ഒരേ കമ്പനിയിലെ ആൾക്കാരാണ്, ജോലിക്കാരാണ്.
ബാബു മാത്യു.
പക്ഷേ രണ്ട് ഡിപ്പാർട്ട്മെൻറ്റാണ്, രണ്ട് താമസ സ്ഥലവും രണ്ടിടത്താണ്. എന്തായാലും ഈ അനിയൻ അവിടെ ബോഡിയുമായി ബന്ധപ്പെട്ട നാട്ടിലേക്ക് കൊണ്ടുവരുന്ന കാര്യങ്ങളൊക്കെ അനിയനാണ് കാര്യങ്ങൾ ചെയ്യുന്നത്. എന്തായാലും വളരെയധികം ദുഃഖം നിറഞ്ഞ അവസ്ഥയാണ് ഇപ്പോൾ ഈ സ്റ്റെഫിൻ്റെ വീട്ടിൽ നിന്ന് പങ്കുവയ്ക്കാനുള്ളത്.
തീർച്ചയായിട്ടും ഷിനോജ്, വളരെ ദുഃഖകരമായ ഒരു പ്രഭാതത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്.